കൈയടിച്ച് തന്നെ സ്വീകരിക്കാവുന്ന പോരാട്ടത്തിന്റെ പോർക്കളം. ഒരു പുറത്ത് തൊണ്ണൂറ്റി മൂന്ന് S S L C batch ഈ പടക്കളത്തിന് സമ്മാനിക്കുന്ന കോഴിക്കോടിന്റെ ചാമ്പ്യൻ പടയാളികൾ J R P അഡ്മാസ് മുക്കം. മറുപുറത്ത് അബ്ദുള്ള അൽമന്ദൂസി പടക്കളത്തിന് സമ്മാനിക്കുന്നവർ സുൽത്താൻ ബോയ്സ് ബത്തേരി. കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്താൽ തന്നെ മികവിന്റെ തീരം താണ്ടി കടന്നു പോകാൻ ഉറച്ചങ്ങ് മലബാറിന്റെ മണ്ണിൽ നിന്നും ഈ പടക്കളത്തിലേക്ക് ചാമ്പ്യൻ പരിവേഷവുമായി കടന്നു വന്ന പതിനാല് താര രാജ പ്രജാപതികളുടെ പോരാട്ടത്തിന്റെ പോർക്കളം. കായിക പ്രേമികളൊന്ന് കൈയടിച്ച് തന്നെ സ്വീകരിച്ച് ആവേശത്തിന്റെ പോർക്കളങ്ങളിലെല്ലാം മികവിന്റെ പോരാട്ടങ്ങളെ പടുത്തുയർത്തി കനക കിരീടത്തെ സ്വന്തം ഷോക്കേസിൽ എത്തിച്ച ചാമ്പ്യൻ പടയാളികളായി ഈ പടക്കളത്തിലേക്ക് പടച്ചുവടുകളൂന്നി കടന്നു വന്ന പതിനാല് പടനായകന്മാരുടെ പടയോട്ടത്തിന്റെ വേദി. വിട്ടുകൊടുക്കാനോ എതിരാളിയുടെ കൈക്കരുത്തിന് മുന്നിൽ മുട്ടുമടക്കാനോ മനസ്സില്ലാത്ത പോരാട്ട വീര്യവുമായി പോർക്കളങ്ങളിൽ നിന്നും തലതെറിച്ചു വരുന്നവന്റെ തലയ്ക്ക് മീതെ പറന്നു വെട്ടിയ ഒരു കിരീട വേട്ടയ്ക്ക് സമാനതയില്ലാത്ത പോരാട്ടം പടുത്തുയർത്തി കാസിന്റെ തളിയങ്കത്തട്ടിൽ എട്ടു നിലയിൽ കെട്ടി പൂട്ടിയ ഒരു കളിക്കൂടാരത്തിൽ എട്ടു ദിക്കും കൊട്ടുമാർ ഉച്ചത്തിലൂടെ തടിച്ചുകൂടിയ കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ ലഹരിയാൽ തന്നെ ഈ കളിക്കളം തങ്ങൾക്ക് അനുകൂലമാക്കാൻ ഉറച്ചെത്തിയ പതിനാല് ചാമ്പ്യൻ പടയാളികൾ മലബാറിന്റെ സുൽത്താൻമാരായി വിജയതീരത്തിന്റെ എട്ടടിയോളം തങ്ങൾക്ക് അനുകൂലമാക്കി സുൽത്താൻ ബോയ്സ് ബത്തേരി. എന്നാൽ മറുപുറത്ത് ആവേശത്തിന്റെ തീരം തൊട്ട പോരാട്ടങ്ങളിലെല്ലാം തന്നെ മികവിന്റെ പോരാട്ടങ്ങൾ പടുത്തുയർത്തി എതിരാളികൾ കെട്ടിക്കൂട്ടുന്ന വിജയത്തിന്റെ ചീട്ട് കൊട്ടാരങ്ങളെയെല്ലാം പൊട്ടിച്ചെറിഞ്ഞ് തട്ടും തടവുമില്ലാത്തൊരു പോരാട്ടത്തിന്റെ തട്ടു തകർപ്പൻ ശ്രേണിയിലേക്ക് നടന്നു കയറിപ്പോയ ചരിത്രമുള്ള കോഴിക്കോടിന്റെ പീരങ്കിപ്പട J R P അഡ്മാസ് മുക്കം കൈയടിച്ചേ.
കായിക പ്രേമികളൊന്ന് കൈയടിച്ച് തന്നെ സ്വീകരിക്കാവുന്ന പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് ഇന്ന് ഇരുപത്തിയേഴാം തീയതിയുടെ പടക്കളം. ഒമ്പത് പത്ത് ദിവസങ്ങൾക്കപ്പുറത്ത് പതിനേഴാം തീയതി ഇതുപോലെ തന്നെ മുക്കത്തിന്റെ മണ്ണിലൊരു കലാശക്കൊട്ടിൽ നേർക്കുനേർ ഏറ്റുമുട്ടി പിരിഞ്ഞവർ അന്ന് സുൽത്താൻ ബോയ്സിനെ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളി മുക്കത്തിന്റെ ചാമ്പ്യൻ പട്ടം ശിരസിലേറ്റി ഒക്ടോബർ രണ്ടിന് അങ്ങ് കോഴിക്കോട് കടപ്പുറത്തേക്ക് വണ്ടി കയറാൻ കാത്തു നിൽക്കുന്നവർ. എന്നാൽ കളം മാറുന്ന കൂട്ടരെ കൊടുത്താൽ കൊല്ലത്തല്ല തൃശ്ശൂരും കിട്ടുമെന്ന് എഴുതി ചേർത്ത് വെക്കുന്നൊരു പടക്കളത്തിലേക്ക് പട നയിക്കാൻ ഉറച്ച് സുൽത്താൻ ബോയ്സ് സുൽത്താൻ ബത്തേരിയുടെ പടയാളി കൂട്ടങ്ങൾ. പണ്ടൊക്കെ പിന്നെ പിന്നെ ഇപ്പോഴൊക്കെ പാടത്ത് പണിക്കാണെങ്കിൽ വരമ്പത്ത് കൂലിയുമായി നടന്ന് കയറി പോകുന്നവർ. എന്നാൽ എതിരാളി ചെറുതല്ലെന്നോർത്തോണം. ആവേശത്തിന്റെ അതിർവരമ്പുകൾ ഭേദിക്കാൻ ഉറച്ച് അഖിൽ നൂറാന്തോടും ഡിങ്കനും എമിൽസണുമെല്ലാം കളിക്കളത്തിലേക്കൊന്ന് പടച്ചുവട് വെക്കുന്നുണ്ട് വിഷ്ണുവിന്റെ ഉപദേശ നിർദ്ദേശങ്ങളുമായി കളിക്കളത്തിലേക്ക് കാലൂന്നുന്ന പടയാളികൾ. കൈയടിച്ച് മറ്റൊരു മെഗാ ഫൈനൽ.
കൈയടിച്ചു തന്നെ സ്വീകരിക്ക് കണ്ട നല്ല കൂട്ടാരെ. മത്സരം വിജയിച്ച് J R P അഡ്മാസ് മുക്കം.
മികച്ചൊരു മത്സര സാന്നിധ്യവുമായി കളം വിട്ട് മടങ്ങുന്നു സുൽത്താൻ.